ഇടമലക്കുടി ആദിവാസി ഉന്നതിയിലെ കുടുംബങ്ങളുടെ ദുരിതം അവസാനിക്കുന്നില്ല. പനിബാധിച്ച അവശതയായ അറുപത് വയസ്സുകാരനെ കാട്ടിലൂടെ ഏറെ ദൂരം ചുമന്നാണ് കുടിനിവാസികൾ വാഹനം എത്തുന്നിടത്ത് എത്തിച്ചത്. അടിമാലി താലൂക്ക് ആശുപത്രിയിലേക്ക് ചികിത്സയ്ക്ക് എത്തിക്കുവാനായിട്ടായിരുന്നു പനിബാധിതനെ മഞ്ചൽ കെട്ടി നാല് കിലോമീറ്ററോളം ദൂരം ചുമന്നത്.
കൂടലാർകുടി സ്വദേശിയായ അറുപതുകാരൻ കഴിഞ്ഞ ഒരാഴ്ചയിലധികമായി പനി ബാധിതനായിരുന്നു. പനി കുറയാതെ വന്നതോടെ ഇയാളെ ആശുപത്രിയിലെത്തിക്കാൻ കുടിനിവാസികൾ തീരുമാനിച്ചു. അടിമാലി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച് അറുപതുകാരന് ചികിത്സ ലഭ്യമാക്കുന്നതിനായിട്ടായിരുന്നു വാഹനം എത്തുന്നിടത്തേക്ക് ഏകദേശം നാല് കിലോമീറ്ററോളം ദൂരം ദുർഘടപാതയിലൂടെ വനത്തിനുള്ളിലൂടെ രോഗിയെ ചുമന്നെത്തിച്ചത്. മാങ്കുളം ആനക്കുളത്ത് രോഗിയെ ചുമന്നെത്തിച്ച ശേഷം ഇവിടെ നിന്നും വാഹനത്തിൽ രോഗിയെ അടിമാലിയിൽ എത്തിച്ചു. കാട്ടുകമ്പുകളും ചാക്കും തുണിയുമൊക്കെ ഉപയോഗിച്ച് മഞ്ചൽ നിർമ്മിച്ച് രോഗിയെ അതിൽ കിടത്തി ആളുകൾ ചേർന്ന് ചുമന്നായിരുന്നു രോഗിയുമായുള്ള യാത്ര. മതിയായ യാത്രാ സൗകര്യമില്ലാത്തതിനാൽ മഞ്ചൽ നിർമ്മിച്ച് അടുത്തിടെ വേറെ രോഗികളെയും സമാന രീതിയിൽ ചുമന്ന് പുറംലോകത്തെത്തിച്ചിരുന്നു. പനി ബാധിച്ച് അടുത്തിടെ ഒരു ബാലൻ ഇടമലക്കുടിയിൽ മരണപ്പെടുകയും ചെയ്തിരുന്നു. പെട്ടിമുടിയിൽ നിന്നും സൊസൈറ്റിക്കുടിയിലേക്കുള്ള റോഡ് നിർമ്മാണം പുരോഗമിക്കുന്നുണ്ട്. പക്ഷേ ഇടമലക്കുടി പഞ്ചായത്തിനുള്ളിലെ വിവിധ ഉന്നതികളിൽ നിന്നും പുറംലോകത്തേക്ക് യാത്ര ചെയ്യാൻ ഇനിയും മതിയായ വഴി സൗകര്യമില്ല. ആനക്കുളത്തു നിന്നും ഇടമലക്കുടിയിലേക്ക് എളുപ്പത്തിലെത്താവുന്ന പാതയിലൂടെയാണ് രോഗികളെ ഇപ്പോൾ ചുമന്നുകൊണ്ടുവരുന്നത്. ഈ പാതയുടെ വികസനത്തിന് വനംവകുപ്പ് തടസ്സം നിൽക്കുന്നുവെന്നും ആക്ഷേപമുണ്ട്. News bureau, Adimali.